കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. സ്ത്രീകൾ ആർത്തവ സമയത്ത് ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? വ്രതം നോൽക്കരുത് എന്ന് പലരും വിളിച്ചു ചോദിക്കാറുണ്ട്. ഞാൻ ഇന്ന് വ്രതം നോറ്റതാണ്, ഷഷ്ടി നോറ്റു, ഉച്ചയായപ്പോൾ ഇങ്ങനെ പീരീഡ്സായി, ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്ന അറിയില്ല. അതുപോലെ ഞാൻ ഇന്ന് സോമവാര വ്രതമായിരുന്നു, തിങ്കളാഴ്ച വ്രതമായിരുന്നു, ഞാൻ വൈകുന്നേരം വ്രതമാകാറായപ്പോഴത്തേക്കിനും പീരീഡ്സായി, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഞാൻ ഇന്ന് നോയമ്പ് നോൽക്കാൻ വേണ്ടി ഞാൻ പൊങ്കാലയ്ക്ക് വേണ്ടി നോയമ്പ് നോറ്റു, ഏഴ് ദിവസത്തെ നോയമ്പ് നോറ്റു, അഞ്ച് ദിവസത്തെ നോയമ്പ് കഴിഞ്ഞു, ആറാം ദിവസമായപ്പോൾ ഇന്ന് പീരീഡ്സായി, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഇങ്ങനെയുള്ള പല ചിന്തകളും സ്ത്രീകൾക്ക് പൊതുവായിട്ട് നമ്മളെല്ലാവരും സ്ത്രീകളെ ആർത്തവശുദ്ധി അശുദ്ധമായിട്ടാണ് കണക്കാക്കുന്നത്. ഇവിടെ എപ്പോഴൊക്കെയോ വിപ്ലവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, എങ്കിൽ തന്നെയും ആർത്തവശുദ്ധി അശുദ്ധിയായിട്ട് സ്ത്രീകൾ കണക്കാക്കുന്നു. പണ്ടുകാലം മുതലേ പഴമക്കാർ മുതലേ ഇതിനെ ഒരു ചിന്താഗതി വെച്ച് പുലർത്തിയിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്ത്രീക്ക് പ്രകൃതി പറഞ്ഞിട്ടുള്ളതായ ഒരു ക്രിയയാണ് അത്. എങ്കിലും പ്രകൃതി അമ്മയാകാൻ നിശ്ചയിക്കുന്ന സ്ത്രീയിൽ വച്ചിട്ടുള്ളതാണ്. അമ്മയാകുന്നതും അതൊരു മഹാഭാഗ്യമാണ്. ആ സ്ത്രീ ആർത്തവ ഉണ്ടാകുന്നു എന്നുള്ളത് അശുദ്ധിയാണ് എന്ന് പറയുന്നത് ക്ഷേത്രത്തിലോ മറ്റു പുണ്യകാര്യങ്ങളിലോ ഒക്കെയാണ്. അപ്പോൾ ആർത്തവകാലങ്ങളിൽ സ്ത്രീയുടെ ശരീരോഷ്മാവ് വ്യത്യാസപ്പെട്ടിരിക്കും. പൊതുവെ നമുക്ക് നോക്കിയാൽ അറിയാം, നമ്മുടെ ശരീരോഷ്മാവ് പൊതുവെ ചൂട് കൊണ്ട് കൂടിയിരിക്കും. ഇങ്ങനെയുള്ള സമയത്ത് ഒരു സ്ത്രീ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാൽ ഈ സ്ത്രീയുടെ ശരീരോഷ്മാവിൻ്റെ വ്യത്യാസം ദേവബിംബത്തെയും ബാധിക്കും എന്നാണ് പറയുന്നത്. ഈ ദേവബിംബത്തിലെ ചൈതന്യവത്തായ ഈശ്വരാംശമാണല്ലോ ഈ ദേവബിംബം, ക്ഷേത്രത്തിനകത്തിരിക്കുന്ന ബിംബം. അപ്പൊ ഈ ചൈതന്യവത്തായ ഈശ്വരാംശത്തിൽ ഈ വ്യത്യാസം സംഭവിക്കാതിരിക്കാനാണ് ആർത്തവ നാളിൽ സ്ത്രീക്ക് ക്ഷേത്രപ്രവേശനം അനുവദിക്കാത്തത്. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ക്രിസ്ത്യൻസ് എല്ലാം പള്ളിയിൽ പോകുമല്ലോ, പിന്നെ നമുക്ക് മാത്രം എന്തുകൊണ്ട് ഇത് പാടില്ല എന്ന് പറയുന്നു എന്നുള്ളത്. നമ്മളിപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് ഇപ്പൊ പറഞ്ഞത്. പിന്നെ മാത്രമല്ല വ്രതം നോൽക്കുന്നത്, അപ്പൊ ക്ഷേത്ര ദർശനം നമ്മൾ ഈ ഏഴു ദിവസത്തേക്ക് പാടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഒപ്പം തന്നെ ശരീരശുദ്ധി ആയിക്കഴിഞ്ഞാൽ, ഏഴു ദിവസം കഴിഞ്ഞാൽ ശരീരശുദ്ധി ആയിക്കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിനോ വ്രതം നോൽക്കുന്നതിനോ ഒന്നും വിധ. ചിലവർ പറഞ്ഞിട്ടുണ്ട് ലളിതാ സഹസ്രനാമമൊക്കെ പന്ത്രണ്ട് ദിവസം കഴിഞ്ഞേ ജപിക്കാൻ പാടുള്ളൂ എന്ന്. ഒരു സ്ത്രീ ആർത്തവശുദ്ധി ആയിക്കഴിഞ്ഞാൽ, അതായത് ആർത്തവമായി കഴിഞ്ഞ് അവളുടെ ആർത്തവത്തിന് നാലോ അഞ്ചോ ആറോ ഏഴോ എട്ടോ ദിവസം കഴിഞ്ഞാണ് അവളുടെ ശരീരം ശുദ്ധിയാകുന്നത് എങ്കിൽ നാല് ദിവസം കഴിഞ്ഞാൽ അവിടെ അശുദ്ധിയില്ല എന്നാണ് പറയുന്നത്. എങ്കിൽ പോലും നാല് ദിവസം കഴിഞ്ഞാൽ വീണ്ടും ശരീരം ശുദ്ധി ആയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അവളുടെ ശരീരശുദ്ധി വരുന്നവരെ അവൾക്ക് എന്താണ് അശുദ്ധി നമുക്ക് കൽപ്പിക്കാം. അത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ശരീരം വളരെ ശുദ്ധിയായി വളരെ ഭംഗിയായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുളിച്ച് വൃത്തിയായി ഉപയോഗിച്ച വസ്ത്രങ്ങളെല്ലാം കഴുകിയതിന് ശേഷം തീർച്ചയായിട്ടും നാമം ജപിക്കുന്നതിനോ വിളക്ക് കൊളുത്തുന്നതിനോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിനോ തെറ്റില്ല എന്നുള്ളതാണ്. ഏഴ് ദിവസം കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ പ്രവേശിക്കാം. അതേസമയം നമ്മളിപ്പോൾ ഒരു വ്രതം നോറ്റു, ഒരു തിരുവാതിര വ്രതമാണ് നോൽക്കുന്നതെങ്കിൽ ഒരു സ്ത്രീ ആർത്തവശുദ്ധിയുള്ളവളാണെങ്കിൽ തിരുവാതിര വ്രതം നോറ്റാൽ അവൾക്ക് അന്നേ ദിവസം ഭർത്താവിന് വേണ്ടി എടുത്തതാണ് ഒരു മംഗല്യ ഭാഗ്യവതി ദീർഘസുമംഗലി ഭവ എന്നതാണ് തിരുവാതിര വ്രതം. അതുകൊണ്ട് അന്നേ ദിവസം അവള് വ്രതം മുടങ്ങുന്നില്ല. അതേസമയം ഒരു ഏകാദശി നോയമ്പ് നോറ്റു എന്ന് വിചാരിക്കുക. ഏകാദശി നോറ്റിട്ട് നമ്മൾ അന്ന് വൈകുന്നേരമായപ്പോൾ പാവം നമുക്ക് അങ്ങനെ സംഭവിച്ചു എന്ന് വന്നിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ വ്രതത്തിന് ഒരു ഭംഗം വരുന്നു എന്നുള്ളത് കൊണ്ട് നമുക്ക് മാനസികമായിട്ട് ഭയങ്കര ടെൻഷനാണ്, ഭയങ്കര വിഷമാണ് നമുക്ക്. അപ്പൊ വ്രതത്തിന് ഭംഗം വരുന്നു എന്ന് വിചാരിച്ചിട്ട് ഏകാദശി നോറ്റവരപ്പൊ തന്നെ ഇങ്ങനെ ആയി പീരീഡ്സ് ആയി എന്ന് വിചാരിച്ചിട്ട് ഓടിപ്പോയിട്ട് കുറെ ചോറെടുത്ത് കഴിക്കേണ്ട കാര്യമൊന്നുമില്ല. അന്ന് ശരീരത്തിന് അങ്ങനെ അശുദ്ധി വന്നു എന്നുള്ളത് കൊണ്ട് പിന്നെ നമ്മൾ അന്നത്തെ ദിവസം ക്ഷേത്രത്തിൽ പോകാനോ പിറ്റേ ദിവസം ഭരണ കഴിക്കുന്നതിനോ തടസ്സമില്ല. തുളസിപ്പൂ നുള്ളുകയോ മറ്റ് ചന്ദനം അരച്ചു തൊടുകയോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യണ്ട എന്നേ ഉള്ളൂ. നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നമുക്ക് ഏകാദശി ഒരു ദിവസം മുഴുവനായിട്ട് എടുത്തു, വൈകുന്നേരമായപ്പോൾ നമുക്ക് അങ്ങനെ അതിന് ഒരു തടസ്സം, ഒരു ഭംഗം വന്നു എന്നാണെങ്കിൽ പോലും നമ്മളുടെ വ്രതം നമ്മൾ അവസാനിപ്പിക്കേണ്ട. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയോടുകൂടി നമ്മൾ ഭരണ വീടുക. ഭരണ വീടുമ്പോൾ ചന്ദനമോ വിളക്ക് കൊളുത്തലോ അല്ലെങ്കിൽ എന്താണ് ഈ തുളസിയില നുള്ളലോ അങ്ങനെയുള്ള പവിത്രമായ കാര്യങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ട് നമ്മൾ അപ്പൊ നമ്മളുടെ ആ ഇതിന് ശരീരത്തിനെ നമുക്ക് ദോഷം വന്നിട്ടുള്ളൂ, നമ്മളുടെ മനസ്സുകൊണ്ട് നമ്മൾ എടുത്ത വ്രതത്തിന് ഒരിക്കലും ഭംഗം വന്നിട്ടില്ല. അതുപോലെ തന്നെയാണ് ഷഷ്ടി വ്രതം നോറ്റാലും. ഷഷ്ടി വ്രതം നോറ്റാൽ നമ്മൾ മുരുകന്റെ അമ്പലത്തിൽ പോയിട്ട് അവിടുന്ന് വേണം നേദ്യം വാങ്ങിച്ച് കഴിക്കാൻ. അപ്പൊ രാവിലെ നമ്മൾ എന്താണ് ഷഷ്ടി എടുത്തു, ഷഷ്ടി ഉച്ചയ്ക്ക് പോയി അമ്പലത്തിൽ പോയിട്ട് മുരുക ക്ഷേത്രത്തിൽ പോയിട്ട് മുരുകന്റെ നേദ്യം വാങ്ങി നമ്മൾ കഴിച്ചു. അന്നേ ദിവസം വൈകുന്നേരമാണ് സംഭവിച്ചതെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ വ്രതത്തിന് കോട്ടമൊന്നും തട്ടുന്നില്ല സ്വാഭാവികമായിട്ടും. അന്ന് അമ്പ ക്ഷേത്രത്തിൽ പോയിട്ട് നേദ്യം വാങ്ങി കഴിക്കാൻ സാധിച്ചില്ല എങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക. അന്ന് ഷഷ്ടി നോറ്റു, ഷഷ്ടി നോറ്റിട്ട് നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോയി അത് വാങ്ങി കഴിക്കാൻ സാധിച്ചില്ല, അതിന് തൊട്ട് മുമ്പേ നിങ്ങൾക്കിങ്ങനെ ഒരു ഭംഗം വന്നു എന്ന് വിചാരിക്കുക. ഉടനെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ കുറച്ച് ഉണക്കലരി എടുത്തിട്ട്, ഉണക്കലരി വീട്ടിൽ തന്നെ കുറച്ചെടുത്തിട്ട് വൃത്തിയായൊരു പാത്രമൊക്കെ എടുത്ത് ശുദ്ധമായ കുറച്ച് ജലം കിണറ്റിൽ നിന്നോ പൈപ്പിൽ നിന്നോ ഒക്കെ എടുത്ത് നല്ല വൃത്തിയായിട്ട് നിങ്ങളും കുളിച്ച് ശുദ്ധിയായതിനു ശേഷം ആ വീട്ടിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഉണക്കലരി വീട്ടിൽ തന്നെ കുറച്ച് ചോറായിട്ട് നേദ്യം വെച്ചിട്ട് അതിൽ കുറച്ച് ഭഗവാന്റെ ഗംഗാജലമാണ്, തീർത്ഥമാണ്, പുണ്യമാണെന്ന് വിചാരിച്ചുകൊണ്ട് കുറച്ച് ജലം എടുത്തിട്ട് ഗ്ലാസ്സിലെടുത്തിട്ട് അത് കയ്യിൽ അത് തളിച്ചിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും മന്ത്രമോ ജപമോ മുരുക മുരുകന്റെ ഷോഡശനാമങ്ങളോ എന്തെങ്കിലും അറിയാമെങ്കിൽ അത് നിങ്ങൾ അതിൽ തളിച്ചിട്ട് ആ ഭക്ഷണം നമ്മൾ എന്താണ് ഭഗവാന്റെ നേദ്യമായിട്ട് മനസ്സാ സങ്കല്പിച്ചുകൊണ്ട് എൻ്റെ വ്രതത്തിന് കോട്ടം വരുത്തരുതേ എന്ന് വരുത്തരുതേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അത് കഴിക്കാം. ആ നേദ്യം നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് കഴിക്കാം. കഴിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മനസ്സുകൊണ്ട് നമുക്ക് ഭഗവാന്റെ മന്ത്രങ്ങള്, നാമങ്ങള്, ജപങ്ങള് ഉരുവിടാൻ സാധിക്കും. നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നില്ല, നമ്മൾ മറ്റ് ഗ്രന്ഥങ്ങളൊന്നും കൈകൊണ്ട് സ്പർശിക്കുന്നില്ല, പക്ഷേ അപ്പോഴും നമ്മുടെ ആ ഒരു വ്രതത്തിന് ശാരീരികമായിട്ടുള്ള ഭംഗം മാത്രമേ നമുക്കവിടെ സംഭവിച്ചിട്ടുള്ളൂ. അത് തന്നെയാണ് എല്ലാ കാര്യത്തിലും. തിങ്കളാഴ്ച വ്രതം നോറ്റ് കഴിഞ്ഞാൽ, സോമവാര വ്രതം നോറ്റ് കഴിഞ്ഞാൽ വൈകുന്നേരം ക്ഷേത്രത്തിൽ പോകണം, കരിക്ക് നേദിക്കണം, ഭഗവാന്റെ നേദ്യം കഴിക്കണം. നിങ്ങളന്ന് ഉച്ചയ്ക്ക് പീരീഡ്സായി, നിങ്ങൾക്ക് പോകാൻ സാധിച്ചില്ല, നിങ്ങളൊരു കാര്യം ചെയ്യുക, അന്നേ ദിവസം നിങ്ങൾ സോമവാര വ്രതം പൂർണ്ണ ഉപവാസത്തോടു കൂടിയാണ് നമ്മൾ ആചരിക്കുന്നത്. അപ്പൊ നിങ്ങളന്ന് ഉച്ചയ്ക്കായി കഴിഞ്ഞാൽ ഉടനെ എൻ്റെ ഉപവാസം മുടങ്ങിയല്ലോ എന്ന് വിചാരിച്ച് ദുഃഖിതരാവാതെ രാവിലെ നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോകാൻ സാധിച്ചു എന്ന് വിചാരിക്കുക. വൈകിട്ട് നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോയിട്ട് കരിക്കോ നേദ്യമോ അമ്പലത്തിൽ നിന്ന് വാങ്ങി കഴിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഉപവാസം ഒരിക്കലും അവസാനിപ്പിക്കാതെ, ശാരീരിക അശുദ്ധിയാണ് നിങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ളത്, നിങ്ങൾ ഉടനെ ചെയ്യുക, പോയിട്ട് കുളിച്ച് കഴിഞ്ഞ് വൈകിട്ട് അതുപോലെ തന്നെ ഒരിക്കലും സോമവാര വ്രതം നോറ്റവർ അത്താഴ പട്ടിണി കിടക്കാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? പോയി കുളിച്ച് ശുദ്ധമായി വന്നിട്ട് വീട്ടിൽ തന്നെ എവിടെയെങ്കിലും ശുദ്ധമായൊരു സ്ഥലത്ത്, ഇപ്പൊ ഗ്യാസ് അടുപ്പൊക്കെ ആയതുകൊണ്ട് സുഖമാണ്, അങ്ങനെ പോയിട്ട് അവിടെ തന്നെ വീട്ടിൽ തന്നെ നല്ലൊരു പാത്രം എടുത്ത് കുറച്ച് നേദ്യം വെച്ച് നിങ്ങളത് ഭഗവാനോട് പറയുക, ഇത് നേദ്യമാണെന്ന് കരുതി നിങ്ങളത് കഴിക്കുക. നിങ്ങളുടെ മനസ്സിൻ്റെ ആ ശുദ്ധിയും ഐക്യവും നിങ്ങളുടെ ആ ഡെഡിക്കേഷനും ത്യാഗവും ഭക്തിയും കൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ വ്രതത്തിന് ഫലമുണ്ടാകും എന്നുള്ളത് തന്നെയാണ് സത്യം. ഇത് നിരന്തരം സ്ത്രീകൾ വിളിച്ച് ചോദിക്കാറുള്ളതാണ്, ഇങ്ങനെ സംഭവിച്ചു, എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി, എന്ത് ചെയ്യുന്ന അറിയില്ല എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കരയും. തലേ ദിവസമാണെങ്കിൽ നമുക്ക് അമ്പലത്തിൽ പോക്കോ ക്ഷേത്രത്തിൽ പോകലോ കാര്യങ്ങളോ ഒന്നും നടക്കില്ല. എങ്കിൽ തന്നെയും നിങ്ങൾ പീരീഡ്സ് ആയിരിക്കുന്നു എന്ന് വിചാരിച്ചിട്ട് തിങ്കളാഴ്ച ദിവസം ഒരു നോയമ്പ് നോക്കുന്ന ഒരു പെൺകുട്ടി അന്നേ ദിവസം നിങ്ങൾക്ക് ഉപവാസം എടുക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിൽ പോകലോ മറ്റാചാരങ്ങളോ ഒന്നും നിങ്ങൾ നിർത്തണ്ട. പക്ഷെ ഉപവാസം എടുക്കണമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യുന്നതിന് ദോഷമൊന്നുമില്ല, അതിനെ ഒരാചാര്യന്മാരെ എതിർക്കുന്നുമില്ല. ചെയ്യാവുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ആ ക്ഷേത്രത്തിൽ പോകാതിരിക്കുക, തുളസി ഇലയോ മറ്റു കാര്യങ്ങളോ മറ്റു വിളക്ക് കൊളുത്തലുകളോ നാമങ്ങളോ ജപങ്ങളോ ഒന്നും നിങ്ങൾ ചെയ്യുന്നില്ല. മറിച്ച് ഉപവാസം എടുക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന പുണ്യത്തിന് കുറവൊന്നുമില്ല. ശാരീരിക അശുദ്ധി മാത്രമേ നമുക്കവിടെ സാധിക്കുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് ആരും അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷനാവേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് കൊണ്ട് എൻ്റെ വ്രതം മുടങ്ങി എന്ന് വിചാരിച്ചാരും സങ്കടപ്പെടുകയും വേണ്ട. സ്ത്രീക്ക് പ്രകൃതി നിശ്ചയിച്ചിട്ടുള്ള ഒരു പുണ്യമാണത് എന്നുള്ളത് കൊണ്ട് അതിനെ നിങ്ങൾ സന്തോഷത്തോടെ കൂടി തന്നെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക.